2026 പൂയ്യം നക്ഷത്രക്കാർക്ക് ഇത് നക്ഷത്രം വെച്ച് മാത്രമല്ല നോക്കുന്നത്, ജനിച്ച മലയാള മാസം കൂടി വെച്ചാണ് നോക്കുന്നത്. അപ്പം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്, ജനിച്ച മാസം എന്ന് പറയുന്നത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം ചന്ദ്രനെ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ഇത് നോക്കുന്നത്. അതുകൊണ്ട് ഫലം കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. അപ്പോൾ മലയാള മാസം അറിയാത്തവരുണ്ടാവും, ജനിച്ച മലയാള മാസം അറിയാത്തവർ. അങ്ങനെയാണെങ്കിൽ ഇപ്പം ജാനുവരി 10-നാണ് ജനിച്ചതെങ്കിൽ ഏതെങ്കിലും മലയാള കലണ്ടർ എടുത്തിട്ട് ജാനുവരി 10-ന്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി. ഈ മാസത്തിൻ്റെ നടുവിൽ വരുന്നവർക്കാണ് ചിലപ്പോൾ മാറ്റം വരിക. അങ്ങനെയുള്ളവർ നെറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചാൽ മലയാള മാസം കിട്ടും എളുപ്പത്തിൽ. ഇനി നമുക്ക് ഓരോ മാസത്തെ ഫലം നോക്കാം. ജാനുവരി മാസം ഇടവം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് കേസ് വഴക്കെല്ലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ വ്യക്തിപരമായ പ്രയാസങ്ങൾ കാണുന്നുണ്ട്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. എന്നാൽ കർക്കിടക മകരമാസങ്ങളിൽ ജനിച്ചവർക്ക് സൂര്യനിൽ നിന്ന് ഇരിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ മോശമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കണ്ട. ഫെബ്രുവരി മാസം പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ടെല്ലാം പ്രയാസങ്ങൾ കാണുന്നുണ്ട്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. എന്നാൽ ഇടവം, ധനു, മീനമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല.
മാർച്ച് മാസം അതേപോലെ തന്നെ കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. ഓപ്പറേഷനൊന്നും പറ്റിയതല്ല. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്നാൽ ഇടവം ചിങ്ങമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ഇരിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ചന്ദ്രനിൽ നിന്നാണ് മോശം, സൂര്യനിൽ നിന്ന് അനുകൂലമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല. ഏപ്രിൽ മാസവും മോശമായിട്ട് തന്നെയാണ് കാണുന്നത്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ കാണുന്നുണ്ട്. ഉല്ലാസ യാത്രകളൊന്നും പോകാൻ പറ്റിയ മാസമല്ല. അതേസമയം കുറേ യാത്രകളെ കൊണ്ട് യാത്രയെല്ലാം ചെയ്യേണ്ടതായിട്ടും വന്നേക്കാം. അതിൻ്റെ വിഷമങ്ങളും എല്ലാം കാണുന്നുണ്ട്. ഈ ദോഷം കൂടുതലും മകരമാസത്തിൽ ജനിച്ചവർക്കാണ്. അവർക്ക് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ മോശമായി നിൽക്കുകയാണ്. എന്നാൽ ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ഇരിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അതുകൊണ്ട് അത്ര പ്രബലമല്ല. മെയ് മാസം ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ് ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ ഗുണമെല്ലാം കിട്ടും. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ജൂൺ മാസം ഇടവം, കന്നി മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല, വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. ജൂലൈ മാസം അതേപോലെ തന്നെ മോശം തന്നെയാണ്.
ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാതെ പണം നഷ്ടപ്പെട്ടുക, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കുടുങ്ങുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. അച്ഛനും മക്കളുമായിട്ട് ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം കാണുന്നുണ്ട്. പണം നഷ്ടപ്പെട്ടു പോകാതെ കളവ് പോകാതെ നോക്കണം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയ മാസമല്ല. എന്നാൽ ഇടവത്തിലോ കന്നിയിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല. ഓഗസ്റ്റ് മാസവും പൊതുവേ മോശമാണ്. വ്യക്തിപരമായിട്ടാണ് കുറച്ച് മോശം കാണുന്നത്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് മോശമായിട്ട് കാണുകയാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ദൂരെ യാത്രകളെല്ലാം പോകേണ്ടതായിട്ട് വരും, അതിൻ്റേതായ പ്രയാസങ്ങളും കാണും. ഉല്ലാസയാത്രയൊന്നും പോകാൻ പറ്റിയ മാസമല്ല. ഒരു ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. എന്നാൽ കന്നിയിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല. സെപ്റ്റംബർ മാസം അതുപോലെ തന്നെ കുറച്ച് മോശമാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് മോശമാണ്. കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് മോശമാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ദൂരെ യാത്രകളെല്ലാം വേണ്ടി വരും, അതിൻ്റേതായ പ്രയാസങ്ങൾ കാണും. അതിലൂടെ വലിയ ഗുണങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാക്കുന്നൊരു മാസമാണ്. എന്നാൽ ഇടവത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല. ഒക്ടോബർ മാസം കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ഉല്ലാസയാത്രകളൊന്നും പോകാൻ പറ്റിയ മാസമല്ല. ചിലപ്പം ദൂരെ യാത്രകളെല്ലാം വേണ്ടി വരും, അതിൻ്റേതായ പ്രയാസങ്ങളും കാണും. നവംബർ മാസം ധനു കുംഭം മാസങ്ങളിൽ ജനിച്ചവർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് ധനു കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ മാതാവും പിതാവും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിനെല്ലാം കുറച്ച് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഡിസംബർ മാസം ഇടവം, ചിങ്ങം, കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ഉല്ലാസയാത്രകളൊന്നും പോകാൻ പറ്റിയ മാസമല്ല. അതുപോലെ തന്നെ കുറച്ച് മനസ്സമാധാനക്കുറവ്, ഭാഗ്യ കുറവുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ ദൂരെ യാത്രകളെല്ലാം ചിലപ്പം വേണ്ടി വന്നേക്കാം. അതിൻ്റെ ഫലമായിട്ടുള്ള പ്രയാസങ്ങളുമെല്ലാം കാണുന്നുണ്ട്. ഇതാണ് 2026-ന്റെ ഫലം പൂയ്യം നക്ഷത്രക്കാർക്ക്.